നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024 ജൂലൈ 1-ാം തീയതി ബീഹാറിലെ ശരത് സിറ്റി പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. കാലത്തൊരു 11 മണിയായി കാണും. വിളിച്ചയാൾ നല്ല രീതിയിൽ വിറക്കുന്നുണ്ടായിരുന്നു. അതുമാത്രവുമല്ല, അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിലൊക്കെ എന്തൊക്കെയോ ഒരു മാറ്റം ഉണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, ആകെ ഒരു അപകടത്തിൽപ്പെട്ട ഒരു ഫീല്. അതുകൊണ്ട് തന്നെ ഈ പോലീസുകാരൻ ചോദിച്ചു, സാർ നിങ്ങൾ എന്തെങ്കിലും അപകടത്തിൽപ്പെട്ടിരിക്കുകയാണോ, അതായത് ബൈക്കിൽ നിന്നെങ്ങാറ്റം വീണിരിക്കുകയാണോ എന്നാണ് ഈ പോലീസുകാരൻ ഉദ്ദേശിച്ചത്. ഇല്ല സാർ, ഞാൻ അപകടത്തിൽപ്പെട്ടത് വണ്ടിയിൽ നിന്ന് വീണിട്ടല്ല, ഞാൻ ഇവിടെ ഒരു വീട്ടിലാണുള്ളത്. എൻ്റെ പേര് ദേവപ്രകാശ് എന്നാണ്. ഞാൻ ഇവിടെയുള്ള അടുത്തുള്ള ഒരു വാർഡിലെ കൗൺസിലറാണ്. ഞാൻ ഇവിടെ അഭിലാഷ എന്ന് പറയുന്ന ഒരു ഡോക്ടറുടെ വീട്ടിലാണുള്ളത്. ഇവിടെയാണ് എനിക്ക് ചെറിയൊരു അപകടം പറ്റിയത് എന്ന് പറഞ്ഞു. ഏതായാലും എന്താണ് സംഭവിച്ചത് എന്നൊന്നും പോലീസിനോട് പറഞ്ഞിട്ടില്ല. അങ്ങനെ പോലീസുകാർ ഒരു ആംബുലൻസും അതുപോലെ 2-3 പോലീസുകാരും എല്ലാവരും ചേർന്ന് ആ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെ എത്തുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദേവപ്രകാശും ഈ അഭിലാഷ എന്ന് പറയുന്ന ഡോക്ടറും മാത്രമേ ഉള്ളൂ. ഡോക്ടറാണെങ്കിൽ ചില ഇഞ്ചക്ഷനൊക്കെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇയാളാണെങ്കിൽ പിന്നെ വേദന കൊണ്ട് പൊളയുകയാണ്. അവിടെ എത്തിയ ഈ ആംബുലൻസ് ഡ്രൈവർമാരും അതിലെ ജീവനക്കാരും അതുപോലെ തന്നെ പോലീസുകാരും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം കിടന്ന ആ ബെഡ് മുഴുവൻ ബ്ലഡാണ്. അപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ഇവിടെ ഒരു വലിയ സംഭവമാണ് സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെ എത്രയും പെട്ടെന്ന് ഇയാളെ ആശുപത്രിയിലേക്ക് മാറ്റുകയാണ്. അങ്ങനെ ഈ അഭിലാഷയെ കസ്റ്റഡിയിലെടുത്ത് ഈ ദേവപ്രകാശിനെ ആശുപത്രിയിലേക്ക് മാറ്റി. പിന്നീട് അഭിലാഷയെ പോലീസ് ചോദ്യം ചെയ്യുകയാണ്. കാരണം എന്തിനാണ് നീ ഇങ്ങനെ ചെയ്തത്, ഒരു ചെറുപ്പക്കാരനോട് എന്തിനിത് ചെയ്തു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴാണ് അഭിലാഷ കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞത്. അതായത് ഒരു 2 വർഷം മുന്നെയാണ് 27 വയസ്സുകാരിയായ ഡോക്ടർ അഭിലാഷ അവിടെ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. അങ്ങനെ അവിടെ നിന്നും പിന്നെ അവിടെ ആ നാട് ഇഷ്ടമായതുകൊണ്ട് തന്നെ അവിടെ അടുത്ത് എവിടെയെങ്കിലും കുറച്ച് സ്ഥലം വാങ്ങിച്ച് വീടെടുക്കണം എന്നുള്ള തീരുമാനത്തിൽ ഒരു സ്ഥലം വാങ്ങിക്കുകയാണ്. വീടെടുക്കുന്നതിന് വേണ്ടിയിട്ട് കൗൺസിലർ ഓഫീസിൽ എല്ലാ ദിവസവും കയറി ഇറങ്ങും. പക്ഷേ അവിടുന്ന് ഈ അപ്രൂവൽ കിട്ടുന്നില്ല. അങ്ങനെയാണ് ഈ ദേവപ്രകാശ് എന്ന് പറയുന്ന 30 വയസ്സുകാരനായ കൗൺസിലറെ പോയി കാണുന്നത്. കൗൺസിലർ നല്ല പിടിപാടുള്ളതാണ്. അതുമാത്രവുമല്ല ഭരിക്കുന്ന പാർട്ടിയിൽ തന്നെ നല്ല പിടിപാടുള്ളത് ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഈ ഒരു സംഭവം റെഡിയാക്കി തന്നു. ഈ പിന്നെ അഭിലാഷയെ കണ്ടപ്പോൾ തന്നെ ഈ ദേവപ്രകാശ് എന്ന് പറയുന്ന കൗൺസിലർക്ക് ഒരു പ്രേമം തോന്നി എന്നുള്ളതാണ്, ഒരു കമ്പം തോന്നി. അതായത് അഭിലാഷ സുന്ദരിയാണ്, അതുപോലെ തന്നെ ഈ ദേവപ്രകാശും നല്ല സുന്ദരനാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടിയിട്ട് വീട് ഒരുങ്ങുമ്പോഴേക്കും രണ്ടുപേരും പിരിയാൻ വയ്യാത്ത വിധം അടുത്തിരുന്നു. ഇതിനിടയിൽ അഭിലാഷ 2 അബോർഷൻ കഴിഞ്ഞു എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും ഭാര്യ ഭർത്താക്കന്മാരെ പോലെയാണ് അവിടെ ആ വീട്ടിലും അതുപോലെ തന്നെ വാടക വീട്ടിലുമൊക്കെ കഴിഞ്ഞത് എന്ന് സാരം. അങ്ങനെ 29 വയസ്സായി അഭിലാഷയ്ക്ക്. 2 വർഷമായി ഇവിടെ വന്നിട്ട്. അഭിലാഷയുടെ വീട്ടുകാർ കല്യാണാലോചനേൻ്റെ തിരക്കിലാണ്. അതായത് ഇപ്രാവശ്യം നീ എന്തു വന്നാലും വേണ്ടിയില്ല, കല്യാണം കഴിക്കണം, അച്ഛൻ കട്ടായം പറഞ്ഞു. അഭിലാഷയുടെ വീട്ടിലേക്ക് അവിടെ നിന്നും കുറേ ദൂരമുണ്ട്. അങ്ങനെ ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ തവണ പോയിട്ട് വരും എന്നല്ലാതെ സ്ഥിരമായിട്ട് അങ്ങോട്ട് പോകാറില്ല. അപ്പോൾ അച്ഛനും അമ്മയും പറഞ്ഞു, നിന്റെ അനുജത്തിയുടെ കല്യാണം കഴിപ്പിക്കേണ്ടതാണ്, അവൾക്കും 25 വയസ്സായി, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നീ വിവാഹിതയാകണമെന്ന് പറഞ്ഞിട്ട് ചെറുക്കനെങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ വിവരം ദേവപ്രകാശിനോട് പറയുന്നു. ദേവപ്രകാശ് പറഞ്ഞു, എനിക്കിപ്പോഴും കല്യാണം കഴിക്കാൻ കഴിയില്ല, അതായത് എനിക്ക് രാഷ്ട്രീയത്തിലൊരു ലക്ഷ്യമുണ്ട്, എനിക്കൊരു MLA അങ്ങനെയൊക്കെ ഒരുപാട് പദവികൾ എനിക്ക് കിട്ടാനുണ്ട്, ഏതായാലും അത് കല്യാണം കഴിച്ചാലും നമുക്ക് നോക്കാമല്ലോ എന്ന് പറഞ്ഞപ്പോഴേ ദേവപ്രകാശിന് അതിൽ തീരെ താല്പര്യമില്ല എന്നുള്ളതാണ്. ഏതായാലും എൻ്റെ വീട്ടിൽ വന്നൊന്ന് സംസാരിക്കൂ, എനിക്ക് ഭയങ്കരമായ പ്രഷറാണ് എന്ന് ഈ പിന്നെ ഡോക്ടർ പറഞ്ഞു. പക്ഷേ ദേവപ്രകാശ് അതിന് തയ്യാറായില്ല. അങ്ങനെ പിന്നെ ഒരു ദിവസം നേരെ ഡോക്ടർ പോയിട്ട് ഡോക്ടറുടെ അച്ഛനോട് പറയുകയാണ്, അതായത് എനിക്ക് ഇതുപോലൊരു പൊളിറ്റീഷ്യനുണ്ട്, ദേവപ്രകാശ് എന്നാ പേര്, അവിടെ പിന്നെ ഇതാണ് കൗൺസിലറാണ് എന്നൊക്കെ അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛൻ പൊട്ടിത്തെറിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ദേവപ്രകാശിൻ്റെ ജാതിയാണല്ലോ അവിടെയൊക്കെ പ്രശ്നം. അവിടെ എത്ര ഉന്നതനാണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ജാതിയാണ് ഏറ്റവും വലിയ പ്രശ്നം. അഭിലാഷയുടെ അച്ഛൻ പറഞ്ഞു, അച്ഛനും അമ്മയും പറഞ്ഞു, നീ അങ്ങനെയെങ്ങാനും ചെയ്തിരുന്നെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിപ്പോകും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി, ഒരിക്കലും ഈ കല്യാണം നടക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അഭിലാഷ നേരെ ഇവിടെ വന്നിട്ട് ദേവപ്രകാശിനോട് കാര്യങ്ങൾ പറഞ്ഞു. ദേവപ്രകാശ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് രജിസ്റ്റർ മാരേജ് ചെയ്യാം. അങ്ങനെ 2024 ജൂൺ 25-ാം തീയതി രജിസ്റ്റർ മാരേജ് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. അതായത് പിന്നെ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞാൽ ഇവിടെ എത്തുകയും അവിടെ നിന്നും കുറച്ച് പിന്നെ എന്താ പറയുക, കുറച്ച് പാർട്ടിയും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കൂട്ടുകാരൊക്കെ രണ്ട് സൈഡിലുള്ള കൂട്ടുകാരൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ദേവപ്രകാശിൻ്റെ കുറച്ച് ബന്ധുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഈ പിന്നെ രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി, അതുപോലെ തന്നെ പിന്നെ നല്ല പട്ടുസാരിയൊക്കെ ധരിച്ച് അഭിലാഷ ഒരുപാട് ദുഃഖമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അച്ഛനും അമ്മയും ബന്ധുക്കളൊന്നും കൂടെയില്ല. കൂടെയുള്ളതെന്ന് പറഞ്ഞാൽ ഹോസ്പിറ്റലിലെ കുറച്ച് സ്റ്റാഫുകൾ മാത്രമാണ്. അതുപോലെ തന്നെ ആ വീടിൻ്റെ അയൽവക്കത്തുള്ള കുറച്ച് ആൾക്കാരും മാത്രമേ ഉള്ളൂ. അങ്ങനെ രാവിലെ പിന്നെ ജൂൺ 25-ാം തീയതി രാവിലെ ഈ രജിസ്റ്റർ ഓഫീസിലേക്ക് പോകാനായിട്ട് വണ്ടിയും കാര്യങ്ങളൊക്കെ വന്നു. ആ വണ്ടിയിൽ കയറി അവർ രജിസ്റ്റർ ഓഫീസിലെത്തി. അവിടെ 10 മണിക്കാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ 11 മണിയായി, 12 മണിയായി, ഈ ദേവപ്രകാശ് എന്ന് പറയുന്ന വ്യക്തിയില്ല. അങ്ങനെ ദേവപ്രകാശിൻ്റെ മൊബൈലിലേക്ക് അഭിലാഷ വിളിക്കുന്നു. പക്ഷേ സ്വിച്ച് ഓഫ് ആയിരുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദേവപ്രകാശിൻ്റെ മൊബൈൽ സ്വിച്ച് ഓൺ ആകുന്നത് ജൂലൈ 1-ാം തീയതി രാവിലെയാണ്. ജൂലൈ 1-ാം തീയതി രാവിലെ 7 മണിക്ക് ഈ ദേവപ്രകാശ് അഭിലാഷയെ വിളിക്കുകയാണ്. അഭിലാഷ് പറഞ്ഞു, നിങ്ങൾ എവിടെയാണ് പോയത്? അപ്പോൾ പറഞ്ഞു, എനിക്കൊരുപാട് പിന്നെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് ഒന്ന് മാറി നിന്നത്, എനിക്ക് വിളിക്കാൻ കഴിഞ്ഞിട്ടില്ല ഞാൻ പോയ സ്ഥലത്ത് മൊബൈൽ നമ്പറൊന്നും ഇല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഒരുപാട് പിന്നെ അഭിനയിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. പക്ഷേ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഭിലാഷക്കറിയായിരുന്നു. അഭിലാഷക്കറിയാം കൃത്യമായിട്ട് എന്നെ ഉപയോഗിച്ചു, 2 വർഷം എന്നെ ഉപയോഗിച്ചു, 2 വർഷം എന്നെ പിന്നെ അബോർഷൻ നടത്തി, ഇതൊക്കെ ചെയ്തിട്ട് എന്നെ ചതിക്കുകയാണ് ഇയാൾ, ഇയാൾ എന്നെയല്ല സ്നേഹിച്ചത്, എൻ്റെ ശരീരത്തെയാണ് എന്നൊക്കെ അഭിലാഷയ്ക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കി. അതായത് 29 വയസ്സുള്ള അഭിലാഷയും 30-32 വയസ്സുള്ള ഈ ദേവപ്രകാശും. ഏതായാലും ദേവപ്രകാശിനെ സ്നേഹത്തോടു കൂടി വീട്ടിലേക്ക് വിളിച്ചു, ഇവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ദേവപ്രകാശ് ഒരു 7:30 മണിയോടുകൂടിയാണ് ആ വീട്ടിലേക്ക് എത്തുന്നത്. വീട്ടിലെത്തിയപ്പോൾ തന്നെ സാധാരണ പോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുംബനങ്ങളും അതുപോലെ തന്നെ കെട്ടിപ്പിടിയും കാര്യങ്ങളും. അതായത് ഈ ദേവപ്രകാശ് പോലും പിന്നെ ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല. ഈ പിന്നെ ഇങ്ങനെ മുങ്ങിയത് കൊണ്ടും നാണം കെടുത്തിയത് കൊണ്ടും ഒരിക്കലും ഇനി അഭിലാഷയുമായിട്ടൊരു ബന്ധത്തിന് സാധ്യമല്ല എന്നാണ് ദേവപ്രകാശ് വിചാരിച്ചത്. അങ്ങനെ ദേവപ്രകാശും അതുപോലെ തന്നെ അഭിലാഷയും തമ്മിലുള്ള ഈ പിന്നെ ബന്ധപ്പെടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഭക്ഷണമൊക്കെ കഴിച്ചു. അതിനുശേഷം ഈ അഭിലാഷ ബാത്റൂമിലേക്ക് പോയപ്പോൾ ദേവപ്രകാശിനെയും വിളിച്ചു. ദേവപ്രകാശും പോയി, കാരണം രണ്ടുപേരും ഒരുമിച്ച് കുളിക്കാനായിരുന്നു പ്ലാന്. അങ്ങനെ കുളിക്കുന്നതിനിടയിൽ, അതായത് സോപ്പൊക്കെ തേച്ച് കുളിക്കുന്നതിനിടയിലാണ് ഈ ദേവപ്രകാശിൻ്റെ അങ്ങനെ കുളിച്ചു കൊണ്ടിരിക്കുകയാണ്. മുഖത്തൊക്കെ സോപ്പൊക്കെ തേച്ചിട്ടുണ്ട് ദേവപ്രകാശിൻ്റെ. അപ്പോഴാണ് ഈ പിന്നെ അഭിലാഷ ജനനേന്ദ്രിയത്തിൽ പിടിക്കുകയും അവിടെ നിന്നും ഒരു സർജിക്കൽ ബ്ലേഡ് എടുത്ത് ഇത് കട്ട് ചെയ്യുകയും ഈ ക്ലോസറ്റിലിട്ട് അങ്ങ് ഫ്ലഷ് ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ്. അതായത് ഇത് പുറത്തിട്ട് കഴിഞ്ഞാൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ തുന്നി പിടിപ്പിച്ച് കളയും. അതുകൊണ്ട് തന്നെ ഈ പിന്നെ ഇതിൻ്റെ അകത്തേക്കിട്ട് ക്ലോസറ്റിലേക്കിട്ട് അത് നശിപ്പിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദേവപ്രകാശ് വേദന കൊണ്ട് പൊളയുകയാണ്. അതേ അയാളുടെ അവിടെ പകുതിയിൽ നിന്നും ഇങ്ങനെ രക്തങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ ഇയാളെ പിടിച്ചു കൊണ്ടുപോയിട്ട് ഒരു ഇഞ്ചക്ഷൻ കൊടുത്തു രക്തം നിൽക്കാൻ. അങ്ങനെ രക്തം കുറേ നിന്നു, എന്നാലും കുറച്ച് രക്തമൊക്കെ പോയി. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ മരുന്ന് വെച്ച് കെട്ടി. എന്നിട്ട് പറഞ്ഞു, ഇനി നീ ഇതിനെക്കൊണ്ട് ഒരാളെ പോലും ചതിക്കാൻ പാടില്ല, ഇതാണ് നിനക്കുള്ള ശിക്ഷ എന്ന് പറഞ്ഞിട്ട് ഒരു സ്ത്രീ, അതായത് ഒരു എന്താ പറയേണ്ടത്, ഒരു കാമുകി, ആ കാമുകിയുടെ പ്രതികാരമാണ് പിന്നെ അവിടെ കണ്ടത്. ഏതായാലും നീ മരിക്കാൻ പാടില്ല, നീ ഇതുപോലെ തന്നെ ജീവിക്കണം, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ നിനക്ക് ഇഞ്ചക്ഷൻ തന്നിരിക്കുന്നത്. അപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേവപ്രകാശ് പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനിലെ നമ്പറുണ്ടായിരുന്നു. അങ്ങനെ ആ നമ്പറിലേക്ക് വിളിക്കുകയാണ്. ആ നമ്പറിലേക്ക് വിളിച്ചിട്ടാണ് പോലീസുകാരെയും ആംബുലൻസിനെയും വരുത്തിയത്. ഏതായാലും ഇത് കേട്ടപ്പോഴും ശരിക്കും പറഞ്ഞാൽ പോലീസുകാർക്ക് പോലും എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അതായത് ഇത്രയും പിന്നെ 2 വർഷത്തോളം സ്നേഹിച്ചിട്ട് ചതിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഭയങ്കരമായൊരു ഫീലിംഗ് തന്നെയാണ്. ഏതായാലും അങ്ങനെ അന്വേഷണത്തിൽ മനസ്സിലായതെന്ന് പറഞ്ഞാൽ ദേവപ്രകാശിന് ഓൾറെഡി ഭാര്യയും മക്കളൊക്കെ ഉണ്ട്. അവൻ കല്യാണമൊക്കെ കഴിച്ച് സുഖമായിട്ട് ജീവിക്കലാണ്. അവൻ അവൻ്റെ നാട്ടിലേക്കാണ് പോയത്. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കളവ് പറഞ്ഞിട്ട് നിൽക്കുകയായിരുന്നു. ഈ പെൺകുട്ടിയോട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല, അതുപോലെ തന്നെ ഞാൻ ബാച്ചിലറാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ദേവപ്രകാശ് തന്നെയാണ് അഭിലാഷയുമായി അടുത്തത് എന്നുള്ളതാണ്. ഏതായാലും ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ പിന്നെ അഭിലാഷ റിമാൻഡിൽ ജയിലിൽ കഴിയുകയാണ്. ദേവപ്രകാശ് ആണെങ്കിൽ ആശുപത്രിയിൽ കഴിയുകയാണ്. അദ്ദേഹത്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ജീവിതം ഒരു ജീവിതവുമില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 4 മണിക്കൂറിനുള്ളിൽ ഈ സാധനം അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ തുന്നിപ്പിടിപ്പിക്കാമായിരുന്നു. പക്ഷേ അത് അറിഞ്ഞുകൊണ്ടാണ് നശിപ്പിച്ച് കളഞ്ഞത് എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചതിക്കുന്നവരൊക്കെ സൂക്ഷിക്കുക. കാരണം എല്ലാ സ്ത്രീകളും പാപമായിരിക്കില്ല. അതായത് അവരുടെയൊക്കെ മനസ്സിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് 2 തവണ ഗർഭചിത്രം നടത്തിയതാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഈ അബോർഷൻ ചെയ്യുമ്പോൾ അവരനുഭവിക്കുന്ന വേദന, അവരതിലുള്ള കുറ്റബോധങ്ങൾ, ഇതൊക്കെ ആലോചിക്കണം. ഒരാളെ ചതിക്കുമ്പോൾ നമ്മളെപ്പോഴും വിചാരിക്കണം എല്ലാവരും ഒരുപോലെയല്ല. പ്രതികാരം തുടങ്ങിക്കഴിഞ്ഞാൽ കാമുകന്മാരെ നിങ്ങൾക്ക് പിന്നീട് നഷ്ടപ്പെടാൻ പോകുന്നത് ഇതുപോലെയുള്ള സംഭവങ്ങൾ എന്തെങ്കിലുമായിരിക്കും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ അനുബന്ധപ്പെടുത്തിയിട്ട് 22 ഫീമെയിൽ കോട്ടയം എന്ന് പറയുന്ന ആഷിഖ് പിന്നെ അബുവിൻ്റെ ഒരു സിനിമയുണ്ട്. അതിൻ്റെ അകത്ത് ഫഹദ് ഫാസിലും റീമ കല്ലിങ്കലുമാണ് അഭിനയിച്ചിരിക്കുന്നത്. ഏതായാലും ഈ ഒരു സിനിമ ബീഹാറികളൊന്നും കാണാനുള്ള ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ സിനിമ കണ്ടിട്ട് പ്രചോദനമായതാണ് എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്രയും പറഞ്ഞ് നിർത്തുന്നു. നന്ദി, നമസ്കാരം.